വീടിനോട് ചേർന്ന് ഹാർഡ് കട നടത്തുന്ന അച്ഛൻ സോഫയിൽ ക്ഷീണം കൊണ്ട് തലചായ്ച്ചൊന്ന് കിടന്നതാണ് താടിയും മുടിയും അടക്കം ദേഹത്തെ രോമങ്ങളൊക്കെ നീക്കി ഒരുമ്പിട്ടെത്തിയ പ്രിയപ്പെട്ട പുത്രൻ ഉന്നം നോക്കി ആഞ്ഞു വെട്ടിയത് കഴുത്തിലാണ് ചോരചീറ്റിയ പ്രാണൻ വാരിപ്പിടിച്ചോടെ വെള്ളറടയിലെ എഴുപതുകാരൻ വയോധികനെ പേ പിടിച്ചെത്തിയ മകൻ അടുക്കളയിൽ ഇട്ട് വെട്ടിക്കൂട്ടി തീർത്തതാണ് ജന്മം കൊടുത്ത അച്ഛന്റെ ശരീരത്തിൽ മകന്റെ വക വെട്ടുകളുടെ എണ്ണം ഇരുപത്തിയെട്ട് അധികം മുന്നേ അല്ല താമരശ്ശേരിയിൽ ട്യൂമറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് അനങ്ങാൻ വയ്യാതെ കിടന്ന സ്വന്തം അമ്മയെ കൈവറക്കാതെ കഴുത്തറത്തുകൊന്നൊരു മുടിഞ്ഞവൻ വടിവാളിൽ മാതൃരക്തവുമായി കുറ്റബോധമേ ഇല്ലാതെ മാധ്യമങ്ങൾക്ക് നേരെ ഒരു പരിഹാസ ചുംബനം കൊടുത്തൊരു അന്തക ഇപ്പോൾ കുതിരവട്ടത്താണ് അമ്മയെ വേദനയിൽ മനോനിലും തെറ്റിയതല്ല പോലീസ് കസ്റ്റഡിയിൽ ലഹരി കിട്ടാതായപ്പോൾ ഭ്രാന്തിളകി കൊണ്ടാക്കിയതാണ് ഇന്നലെ കൊടുങ്ങല്ലൂർ മൊട്ടക്കറയ്ക്ക് സവാൾ അരിഞ്ഞുകൊണ്ടിരുന്ന അമ്മയുടെ കയ്യിൽ നിന്നും കറുക്കത്ത് വാങ്ങി കോഴിക്കറി കിട്ടാത്ത വാശിക്ക് ചെരിച്ചു പിടിച്ച് കോഴിയെ അറക്കുമ്പോൾ അറുത്തൊരുത്തൻ മാസം മൂന്ന് മുന്നേ അച്ഛന്റെ കത്തിക്ക് കുത്തിയതാണ് കാരണം എന്താണ് അറിയാതെ ചോദിച്ചു മോനെ ലഹരിയിൽ നശിക്കുന്നത് എന്തിനാ ചേന്നമംഗലത്ത് രണ്ട് പെൺമക്കളുടെ മുന്നിലിട്ട് അമ്മയടക്കം കൂട്ടക്കൊലം നടത്തിയ ഋതുജയനടക്കം ഈ വർഷം തുടങ്ങുന്ന രാത്രി തേക്കുംകാട് മൈതാനത്തിട്ടൊരു മുപ്പത് വയസ്സുകാരനെ മുട്ടേന്ന് വിരിയാത്ത രണ്ട് പിള്ളേര് കുത്തിമലർത്തിയ വാർത്ത തൊട്ട് ഇങ്ങോട്ടെ ഈ പോയ ഒന്നര മാസത്തെ മാത്രം കാര്യം പറഞ്ഞാൽ ഒരു നാലു നാലര മണിക്കൂർ നിർത്താതെ പറയാവുന്ന ചോരയാറാട്ടാണ് ഈ പ്രബുദ്ധ കേരളം നമ്മൾ അഹങ്കരിച്ചൊരു നാട് മുടിഞ്ഞു നാറാണക്കല്ലെടുക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് അല്ലാതെ ന്യൂസ് ഡെസ്കിലേക്ക് മണിക്കൂർ കണക്കിന് വരുന്ന കേവലം ക്രൈം വാർത്തകളല്ല അതായത് നിയമസഭയിൽ സാമാജികൻ പി സി വിശ്വനാഥ് ഒരു അമ്മയനുഭവം പറയുന്നുണ്ട് ഏതൊക്കെയോ മയക്കുമരുന്നുകളിൽ മുങ്ങിപ്പോയൊരു പുത്രൻ രാത്രി വീട്ടിൽ വന്ന് വാതിൽ മുട്ടുമ്പോൾ സാറേ പേടിയാണ് ആ ലഹരിയിൽ അവനെന്നെ കാണുന്ന അമ്മയെപ്പോലെയല്ല ആവർത്തിക്കുന്ന അന്തക മക്കളുടെ വാർത്ത കേട്ട് അയ്യോ എന്റെ കേരളമേ എന്ന് വ്യാജമായി പരിതപിക്കല്ലേ അമ്മയെ സഹോദരിയെ കണ്ടാൽ തിരിച്ചറിയാത്തവണ്ണം രണ്ടാമത് ആലോചിക്കാത്ത മാതാവിന്റെ കഴുത്തറക്കാനും മാത്രം തലച്ചോറിൽ തിമരം ബാധിച്ച തലമുറ പിഴച്ചു പോകുന്ന കാര്യം എന്താ ഇന്നൊരവൻ നമുക്കുണ്ടായ തിരിച്ചറിവല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കയ്യെത്തും ദൂരത്താണ് ഈ കാളകൂട മരുന്നുകൾ എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ആ വിഷ സർക്കിളിൽ മരണത്തിന്റെ വ്യാപാരികളെ പൂട്ടാൻ ഭരണകൂടം സ്വീകരിച്ച നടപടി എന്താണ് വർഷം മൂന്ന് മുന്നേ ഒരുമിച്ച് പോരാടാം എന്ന് നാടിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് എന്തെങ്കിലുമായോ പോരാട്ടം ബോധവൽക്കരണം വിമുക്തി എന്നൊക്കെ പറഞ്ഞ് കാലഹരണപ്പെട്ട ആയുധങ്ങളും പിടിച്ചാണ് ആ പോരാട്ടമെങ്കിൽ കാത്തിരിക്കണം എപ്പോൾ വേണമെങ്കിലും പള്ളയ്ക്ക് കയറാവുന്ന ഒരു കത്തി തലയിൽ കൈവ് ചിനിയും കാണാം ബോധം നഷ്ടപ്പെട്ട് പേയളകിയവരുടെ ബ്രൂട്ടൽ നരഹത്യകൾ കൗമാരമത്തു മുന്നേ അടിപ്പെട്ട് ദ്രവിച്ചില്ലാതാകുന്ന ഇളം പ്രായത്തിന്റെ കൂട്ടക്കുഴിമാണങ്ങൾ എന്തെങ്കിലുമൊക്കെ കെൽപോട ചെയ്യണം സർക്കാർ എന്നിട്ടാകാം എലപ്പുള്ളിയിൽ വെള്ളമൂറ്റി ലഹരിയുണ്ടാക്കാൻ കള്ളുകച്ചവടക്കാരന് പരവതാനി